എല്ലാവർക്കും TURN2SUCCESS PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ചെറിയൊരു ടോപ്പിക്കാണ്, നദികൾ എന്ന് പറയുന്ന ടോപ്പിക്കാണ്. അതിലൊരു ചെറിയൊരു കാര്യമാണ് നമ്മൾ പറയാൻ പോകുന്നത്. ആദ്യം തന്നെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് എന്ത് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കറിയാം, നദികൾ എന്ന് പറഞ്ഞാൽ 15 കിലോമീറ്ററിൽ കൂടുതൽ നീളമുള്ള പുഴകളെ വിളിക്കുന്ന പേരാണ് നദികൾ. 15 കിലോമീറ്ററിൽ കൂടുതൽ നീളമുള്ള പുഴകളാണ് നദികൾ. കേരളത്തിലാകെ 44 നദികളാണുള്ളത്. അതിൽ 100 കിലോമീറ്ററിൽ കൂടുതൽ നീളമുള്ള നദികളുടെ എണ്ണം ചോദിച്ചാൽ 11 എണ്ണമാണ്. എത്രയാണ്? 11 എണ്ണം. അപ്പം നമ്മൾ ആ 11 നദികളുടെ കറക്റ്റ് ഓർഡറും കാര്യങ്ങളൊക്കെയാണ് പഠിക്കുന്നത്. അതിൻ്റെ വലിപ്പത്തിന് കിലോമീറ്ററിൻ്റെ അടിസ്ഥാനത്തിലുള്ള കറക്റ്റ് ഓർഡറും ഏതൊക്കെ 11 നദികളാണെന്നുള്ള കാര്യം കറക്റ്റ് ഒരു കോഡ് വെച്ചാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ആ 11 നദികളെ കറക്റ്റ് ഓർഡർ പഠിക്കാം. അപ്പം 100 കിലോമീറ്ററിൽ കൂടുതൽ നീളമുള്ള 11 നദികൾ, അതിനുള്ള കോഡാണ് പെരിയവനായ ഭരതൻ പമ്പടച്ചിട്ട് ചാലിലൂടെ നീന്തി ചാലക്കുടിയിലെ കടയിലെത്തി. അച്ഛനെയും കൂട്ടി കല്ലട ബസ്സിൽ കയറി മൂവാറ്റുപുഴയിൽ ഇറങ്ങി. അവിടുന്ന് പെങ്ങൾക്ക് വളയും വാങ്ങി ചന്ദ്രൻ മാമൻ്റെ വീട്ടിൽ പോയി. കോഡൊന്ന് ഓർക്കുക, പെരിയവനായ ഭരതൻ പമ്പടച്ചിട്ട് ചാലിലൂടെ നീന്തി ചാലക്കുടിയിലെ കടയിലെത്തി. അച്ഛനെയും കൂട്ടി കല്ലട ബസ് കയറി മൂവാറ്റുപുഴയിലിറങ്ങി. അവിടുന്ന് പെങ്ങൾക്ക് വളയും വാങ്ങി ചന്ദ്രൻ മാമൻ്റെ വീട്ടിൽ പോയി. ഓക്കെ, ഇനി നമുക്ക് ഈ ഒരു കോഡ് വെച്ചിട്ട് നമുക്ക് ആ നദികളുടെ ഓർഡറും കാര്യങ്ങളൊക്കെ പഠിക്കാം. ആദ്യം പെരിയവനായ ഭരതൻ പമ്പടച്ചിട്ട് ചാലിലൂടെ നീന്തി, അത് വെച്ച് നോക്കുന്ന സമയത്ത് പെരിയവനായ പെരിയാറ്, ഭരതൻ ഭാരതപ്പുഴ, പമ്പ് പമ്പ, അതുപോലെ തന്നെ അടച്ചിട്ട് ചാലിലൂടെ ചാലിയാർ, നീന്തി ചാലക്കുടിയിലെ ചാലക്കുടിപ്പുഴ, കടയിലെത്തി കടലുണ്ടിപ്പുഴ. അപ്പോൾ നമുക്ക് നദികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. പെരിയവനായ പെരിയാറ്, ഭരതൻ ഭാരതപ്പുഴ, പമ്പ് പമ്പ, നീന്തി ചാലിലൂടെ ചാലിയാർ, ചാലക്കുടിയിലെ ചാലക്കുടിപ്പുഴ, കടയിൽ കടലുണ്ടിപ്പുഴ. അതുപോലെ തന്നെ ഇവയുടെ നീളവും കാര്യങ്ങളും ഒന്ന് പഠിച്ചു നോക്കുക. അതായത് പെരിയാർ 244 കിലോമീറ്റർ, അതിൻ്റെ കൂടെ തന്നെ അത് എത്ര മൈലാന്നുള്ള കൂടി പഠിക്കുക, എത്ര മൈലാണ് എന്നുള്ള കാര്യം കൂടി ഒന്ന് പഠിച്ചു നോക്കുക. കാരണം എക്സാമിന് അത് ചോദിച്ചിട്ടുണ്ട്. നമ്മൾ പൊതുവേ 244 കിലോമീറ്റർ പഠിക്കും, എന്നാൽ 152 മൈലാണ്. 152 മൈൽ. ഭാരതപ്പുഴ 209, 130 മൈൽ. പമ്പ 176, 109 മൈൽ. ചാലിയാർ 169, 105 മൈൽ. ആദ്യത്തെ 4 എണ്ണ നദികളുടെ മൈലും കൂടി പഠിച്ചു വെക്കുക, എത്ര മൈലാന്നുള്ള കൂടെ പഠിച്ചു വെക്കുക. ബാക്കി ജസ്റ്റ് കിലോമീറ്റർ ഒന്ന് പഠിച്ചു വെക്കുക. ചാലക്കുടി പുഴ 145.5 ആണ്. അതുപോലെ തന്നെ കടലുണ്ടിപ്പുഴ 130 കിലോമീറ്റർ. നെക്സ്റ്റ് ബാക്കിയുള്ള നദികളും കൂടി നമുക്ക് കോഡിലൂടെ നോക്കാം. അച്ഛനെയും കൂട്ടി അച്ഛൻ കോവിലാർ 128 കിലോമീറ്റർ. കല്ലട ബസ്സിൽ കല്ലടയാർ 121 കിലോമീറ്റർ. മൂവാറ്റുപുഴയിലിറങ്ങി മൂവാറ്റുപുഴയാർ 121 കിലോമീറ്റർ. അതായത് കല്ലടയാറും മൂവാറ്റുപുഴയാറും 121 കിലോമീറ്ററാണ്. അവിടുന്ന് പെങ്ങൾക്ക് വളയും വളപട്ടണം പുഴ 110 കിലോമീറ്റർ.
ചന്ദ്രൻ മാമന്റെ വീട്ടിൽ പോയി ചന്ദ്രൻ ചന്ദ്രഗിരിപ്പുഴ 105 കിലോമീറ്റർ. അതായത് കാസർഗോഡ് ജില്ലയിൽ 12 നദികളിൽ ഏറ്റവും കൂടുതൽ നദികളുള്ള ജില്ല എന്ന് പറഞ്ഞാൽ കാസർഗോഡാണ്. പക്ഷേ അതിൽ ഏറ്റവും വലിയ നദിയാണ് ഇത് ചന്ദ്രഗിരിപ്പുഴ, 105 കിലോമീറ്റർ. അപ്പോൾ ഇത് ജസ്റ്റ് നമ്മൾ എന്ത് ചെയ്യാമെന്ന് കോഡിലൂടെ സിമ്പിളായിട്ട് നമ്മളിത് എന്ത് ചെയ്യാമെന്ന് പഠിച്ചു വെക്കുക. ഓക്കെ.